meenutty, ഒരു പെർഫോമൻസ് ചെയ്യണമെന്ന് ഇനിയെങ്കിലും ആഗ്രഹമുണ്ടോ?
എന്തോ എനിക്ക് ഇനിയും തോന്നുന്നില്ല. വേണം, ഞാൻ അങ്ങനെ റൗണ്ട് ചെയ്യാം. വേണോ?
എന്നാ മഞ്ഞ സാരി എടുത്ത റിമൂവോ അല്ലെങ്കിൽ മഞ്ഞ ചുരിദാർ ഇട്ട മധുചേട്ടനെ വിളിച്ചാലോ?
ചുരിദാറാ?
മഞ്ഞ ചുരിദാർ
ചുരിദാറല്ല, കുർത്ത.
എന്നിങ്ങനെ ആപേക്ഷ അല്ല ആക്ഷേപിക്കല്ലേ?
അപേക്ഷിക്കല്ലെന്നോ?
അതെ, ആക്ഷേപിക്കല്ലേ മിസ്റ്റർ ഡെയിൻ.
പക്ഷെ നല്ല ഇതെവിടെ നിന്ന് എടുത്തേ ഈ ഒരു കുർത്ത?
ഏതാ? ബംഗളൂരു.
ഇത് കൈ ഇങ്ങനെ ഫുൾ സ്ലീവ് ഇടാനാണോ കൂടുതൽ ഇഷ്ടം, അതോ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാനാണോ കൂടുതൽ?
ഇത് ഇത് ഫുൾ സ്ലീവ് ഇടണ നല്ലത്, കാരണം അതിന്റെ അപ്പുറത്ത് വേറെ കളറാ.
ഏ അങ്ങനെ മൾട്ടി കളറാണോ
ഓഹോ,
അല്ലല്ല, ഇതിന് ഡിസൈൻ ഇല്ലാത്തൊരു വശമുണ്ടല്ലോ.
അത്?
ആ ഓക്കെ
ആ അത്
ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യാൻ ബോയ്സിനാണ് ഏറ്റവും സുഖം അല്ലേ meenutty?
ഓക്കെ ഓക്കെ.
ആ അതെ സത്യമാ.
കുറെ ഷർട്ട് അല്ലെങ്കിൽ ടീഷർട്ട്, ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട്
അത് അത് മടക്കി വെക്കാനും എന്നാ സുഖമുണ്ട്.
പക്ഷെ ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നറിയോ?
മടക്കി വെക്കാനും യാത്രയെ കൊണ്ടുപോകാനും. ആ
ആ
ഈ നിറം.
അതെ
ഒരു ലിമിറ്റഡ് നിറമുള്ളൂ. അതന്നെ ഈ ഷർട്ടും ടീഷർട്ടും അല്ലാതെ ഞങ്ങൾ വേറെ എന്തെടുക്കും?
പിന്നെ പാന്റ്,
ഒരു
അത് ആക്ച്വലി ആ
അത് ഒരു ജീൻസും ഒരു ഇതും ഉണ്ടെങ്കിൽ ഏത് ഇതിന്റെ കൂടെ പോവുകയും ചെയ്യാം.
എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല.
അതെ.
നമുക്ക് അങ്ങനെയല്ല, വെറൈറ്റി വേണം, സാരി വേണം, ചുരിദാർ വേണം, അതിന്റെ ഇടയിൽ ഇടുന്ന, അതിന്റെ മുകളിൽ ഇടുന്ന, അങ്ങനെ ഇടുന്നത്, അതിന്റെ കമ്മല് അത്.
ആ റിമി എന്തോ ചെയ്യുന്നേ?
ആ
ആ പാടെ ഒരു ജീൻസും ഒരു ടോപ്പും ഇട്ടോണ്ട് ലോകം മുഴുവൻ കറങ്ങിയിട്ട് വരും.
ആ
എന്നിട്ടാണ് ഈ വാചകം അടിക്കുന്നത്.
അല്ല, പക്ഷെ ഉണ്ടല്ലോ
ഞാൻ പറഞ്ഞത്
ആ
പെമ്പിള്ളേരുടെ ജീൻസ് തന്നെ പലതരമുണ്ട്.
ആ എന്തെങ്കിലും കീറിയതോ എന്തെങ്കിലും
ഇപ്പൊ റിമി ചേച്ചി ആ
ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് ഇത്രയും ഇട്ടാ മതി, സൗന്ദര്യം
ഇട്ടോണ്ടാ.
ഞാൻ അതല്ല
ഓൾറെഡി
അതെ
ആ
കുറച്ച് കൂടും.
അതല്ല
പെണ്ണുങ്ങൾക്ക്
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്,
നമുക്ക് വെറും നമുക്ക് വെറും ഒരു നിക്കർ മതി.
എന്തൊക്കെ ചെയ്താലും സൗന്ദര്യം ഒന്ന് കൂടണേ അല്ലേ?
നിക്കറോ?
ആ
ആ ഇതെന്തത്?
ആ അതെ,
ഞങ്ങൾക്കൊരു ഒരു ടീഷർട്ടും ഒരു നിക്കറും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരു മാസം
അത്ര മതി.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
കറങ്ങും.
ആ
അതാ എനിക്ക്
നിങ്ങൾക്ക് എത്ര വെറൈറ്റി വന്നാലും എല്ലാം ഒരു ജിബ്ബ ജുബേ അല്ലെങ്കിൽ ഒരു ഷർട്ട്
ആ ഈ രണ്ട്
ആ
അല്ലെങ്കിൽ ടീഷർട്ട്.
സാധനല്ലേ ഉള്ളൂ, അങ്ങനെ ഉദ്ദേശിച്ചെ.
ആ
നമുക്ക് എത്ര ഒരു ലഗേജ് പാക്ക് ചെയ്യണമെങ്കിൽ ഒരു പ്രോഗ്രാമിന് പോയി ജീൻസ് ഇട്ടിട്ടല്ലല്ലോ പോണേ.
ആ അതെ, അവിടെ
ആ
അവിടെ ഇടാൻ
ഇടാനുള്ളത് വേറെ,
അല്ല, അത് അവിടുന്ന്
സ്റ്റേജിൽ എന്തെല്ലാം
ഉറങ്ങുമ്പോ ഇടാൻ വേറെ.
അവിടെ സ്പോൺസറുടെ അടുത്ത് പറഞ്ഞാൽ മതിയല്ലോ, ഒരെണ്ണം വാങ്ങിച്ചു തരാൻ.
ആ ശീലം നമുക്കില്ല.
നിങ്ങൾ ഒരെണ്ണം കിട്ടുമ്പോ വേറെ എന്തുണ്ട് വേറെ എന്തുണ്ടെന്ന് അന്വേഷിച്ചു
എന്നാ
അല്ല, അതല്ലേ എളുപ്പം.
പോകുന്നോണ്ടാ കൂടുതൽ കൂടുതൽ കൺഫ്യൂഷൻ വരുന്നേ.
അതൊന്നുമല്ല.
അയ്യോ, ഇതെനിക്ക് സംഭവിച്ചു.
ഇതിപ്പോ എന്താ
ആ
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഒരു യാത്രയാണത്.
അതെ,
എന്തായിരുന്നു?
ഒരു യു എസ് ട്രിപ്പായിരുന്നു.
ആ
ആ
ദിലീപേട്ടൻ, മണിച്ചേട്ടൻ തുടങ്ങിയ എല്ലാ താരങ്ങളും തുടങ്ങിയ പത്ത് പതിനഞ്ച്
ആ
ബാഗ് നഷ്ടപ്പെട്ടു.
എൻ്റെ പോയിട്ടുണ്ട്.
ഇല്ല അല്ല ഇത് ഇത് കേക്ക് പതിനഞ്ച് പരിപാടിയുണ്ട്.
ആ ആ
ആ
അപ്പൊ നമുക്ക് ഉറക്കമില്ല. ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് കയറി അടുത്ത സ്ഥലത്തെത്തുന്നു. ഒരു സ്ഥലത്തെത്തി സ്റ്റേജ് ആറു മണിക്കാ പരിപാടിക്ക് നമ്മൾ ചിലപ്പോൾ അഞ്ചു മണിക്കായിരിക്കും സ്റ്റേജിൽ എത്തുന്നത്.
ആ
അതെ
എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ലഗേജ് ഇറക്കുന്നതിന്റെ കൂടുതൽ ഞാൻ ലഗേജ് എടുത്തില്ല,
അതെ,
എന്നിട്ട് അവിടെ വെച്ച് മറന്നു.
എയർപോർട്ടിൽ നിന്നോ?
ആ അവിടെ ഏതോ സുന്ദരനായ ഒരു
മറന്നുപോയി. എന്ത് ചെയ്യാൻ, ഇടാനൊന്നുമില്ല.
ഇതങ്ങനെ എനിക്ക്
സായിപ്പിനെ കണ്ടു.
എന്നിട്ട് എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം,
എനിക്ക് പറ്റിയ പറ്റി കേട്ട് കഴിഞ്ഞാ
ആ
പെട്ടെന്ന് മാർക്ക് ആൻഡ് സ്പെൻസർ അവിടുത്തെ തൊട്ടടുത്തൊരു ഷോപ്പിൽ പോയി എന്താന്ന് വെച്ചാൽ മേടിച്ചു. മേ അല്ലാണ്ട് വേറെ വഴിയില്ല, മൊത്തം പരിപാടിക്കിടുന്ന ഡ്രസ്സ്.
പക്ഷെ അന്ന് മണി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു സൂപ്പർ ആയിരിക്കുന്ന ഡ്രസ്സെന്ന്.
അതെ, അധികം സെലക്ഷൻ ഒന്നും സമയം കൊടുക്കാതെ
അല്ലേ എനിക്ക്
ആ
എടുത്തപ്പോ അല്ലേ?
അല്ല എനിക്ക് പറ്റിയതറിയാമോ,
ആ
എന്താ?
ഒരിക്കൽ ദുബായിലെ പ്രോഗ്രാമിന് പോയി.
ആ
ആ
അപ്പൊ അവിടെ എത്തി എയർപോർട്ടിൽ നിന്ന് നേരെ ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെ നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണമല്ലോ
ആ
ആ
ചെക്ക് ഇൻ ചെയ്യുമ്പോൾ. ചെക്ക് ഇൻ ചെക്ക് ഇൻ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് നോക്കുമ്പോൾ പെട്ടി കാണാനില്ല സൈഡിൽ വെച്ചത്.
ആ
എന്ത്?
അവർ രണ്ടുപേരും അവിടെ നിന്ന് ചാരി ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ടായിരുന്നു.
ആ
ഏതോ സിനിമയിലൊക്കെ കാണുന്നതിന്റെ തൊട്ട്.
ആ സിനിമയിൽ കാണുന്ന പോലെ തന്നെ.
ആ അക്കരക്കരയിലൊക്കെ
ആ
അത് കഴിഞ്ഞ് ചെക്ക് ഇൻ ചെയ്ത് കീ കിട്ടി കഴിഞ്ഞിട്ട് ഞാൻ പെട്ടി എടുക്കാൻ വേണ്ടി കൈ കൊണ്ടുവന്നപ്പോ പെട്ടി കാണാനില്ല, ആ രണ്ടാൾക്കാരെയും
ഉള്ള പോലെ.
അവരെടുത്തോണ്ട് പോയോ?
കാണാനില്ല. അങ്ങനെ ഇട്ടുകൊണ്ട് അതിന്
അത് ഒരുപാട് പേർക്ക് പറ്റിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക്.
കട്ടെടുത്തു.
അതെ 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 അതെ
എനിക്ക് പറ്റിയിട്ടില്ല, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇതുപോലെ ലണ്ട പെട്ടുപോകും കേട്ടോ.
ആ
അതാ.
പിന്നെ നമ്മുടെ സാധനം എല്ലാം.
ഇതിപ്പം ദുബായിലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഉണ്ട്.
ആ ആ ആ.
ഇപ്പം നമ്മൾ സ്വീഡൻ, അല്ലെന്നുണ്ടെങ്കിൽ സ്വിറ്റ്സർലാൻഡ്, നമുക്ക് അറിഞ്ഞുകൂടാത്ത സ്ഥലങ്ങളിലൊക്കെ പോവാണ്. നമ്മൾ പെട്ടിയും വെച്ച് ചെക്ക് ഇൻ ചെയ്തിട്ട് തിരിച്ചു നോക്കുമ്പം നമ്മുടെ കാർഡില്ല, പൈസ ഇല്ല, നമ്മുടെ I D ഇല്ല, ഒന്നുമില്ല, പാസ്പോർട്ടില്ല, എല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതെ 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 ഇത് ഭാഗ്യത്തിന് പാസ്പോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
വേറെ ബാഗിലായിരുന്നു.
ആ
അതെ, ഡ്രസ്സ് മാത്രം.
ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നിട്ട് അവസാനം ഇപ്പൊ റിമി ചെയ്ത പോലെ അവിടുത്തെ ഷോപ്പിൽ പോയി ഡ്രസ്സൊക്കെ വാങ്ങി.
ആ അ- അവിടെയും ഇവർക്ക് എളുപ്പമാ, രണ്ട് ഒരു ഷർട്ട് ഒരു ജുബയില്.
ആ ഒരു അതെ.
നമുക്ക് അങ്ങനെ അല്ലല്ലോ,
അത് മാത്രം മാത്രല്ല,
അല്ല അല്ല
സാരി ഇട്ട അതിന്റെ ബ്ലൗസ് എവിടെ പോയി തേപ്പിക്കും?
അവസാനം റിമിയുടെ കംപ്ലീറ്റ് തിരിച്ചുകൊണ്ട് കൊടുത്തു എടുത്ത ആള്.
ആ ഏ
ഒരു പറ്റും കൂടി പറ്റി. പാടി പാടാനുള്ള പാട്ട് പുസ്തകം അതിൻ്റെ അകത്തായിരുന്നു. അന്ന് ഐപാഡൊന്നും അല്ല,
ആ
ആ
ബുക്ക് ഫയലുകളും ബുക്കും ആയിരുന്നു, അതൊക്കെ അതിൻ്റെ അകത്തായിരുന്നു.
ഓ, അതൊക്കെ അതിന്റെ അകത്തായിരുന്നു.
അയ്യോ, അവരിപ്പോ പ്രോഗ്രാം
അത് പോയി. എന്നിട്ട് രണ്ടാമത് എല്ലാവരും കുത്തിപ്പിടിച്ച്.
എനിക്ക് പറ്റിയ വേറെ പറ്റുമല്ലോ ഐപാഡിന്റെ കാര്യം പറഞ്ഞു.
അവതരിപ്പിക്കുന്നുണ്ടായിരിക്കും അവിടെ.
ഇപ്പൊ എല്ലാവരും ഐപാഡിലോട്ട് മാറിയല്ലോ.
ആ
അപ്പൊ കൊല്ലത്ത് ഇപ്പൊ ലാസ്റ്റ് എന്തോ ഒരു അക്വേറിയം മേള നടക്കുന്ന ഷോയില് ഐപാഡ് കയറ്റി സ്റ്റേജ് വെച്ചു, ഓണാക്കിയപ്പോ ചാർജ് ഇല്ല.
ആ ആ
അയ്യോ,
എൻ്റെ പൊന്നെ ലിനു, എനിക്ക് വേണ്ട കേട്ടോ.
ഓ എന്നെ
ഐപാഡ്.
ലിനു പറഞ്ഞ സാറിനി സ്റ്റൈലേ ടൈപ്പായിട്ട് വേണമെന്ന് എല്ലാം ചെയ്തോണ്ട് ഞാൻ പറഞ്ഞു എനിക്ക്
ആ,
എന്റെ തലേന്നൊരു കിളി,
വേണ്ട, എനിക്ക് ഈ പേപ്പർ മതി.
എന്നിട്ട് എന്ത് ചെയ്തു റിമി ചേച്ചി?
എന്ത് ബ്ലാങ്ക് ആയി പോയില്ലേ.
ആ ആ ആ
എല്ലാ പാട്ടും നമുക്ക് കാണാപ്പാടം അറിയില്ലല്ലോ.
ആ
പക്ഷെ അവിടെയാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന ചങ്കുകളായ പാട്ടുകാര്, അവരപ്പൊ തന്നെ ഫോണിൽ ഫോണിൽ കൈമാറുകയായിരുന്നു പാട്ട് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത്. പക്ഷെ നാല് കല വീണു.
അതെ.
ഞാൻ പക്ഷെ അതൊക്കെ നോക്കിയിട്ടേ സ്റ്റേജിൽ കയറുള്ളൂ. ഐപാഡിൽ ചാർജ് ഉണ്ടോ?
അതെന്റെ അതെന്റെ തെറ്റായിരുന്നേ.
ആ.
അതെ.
ആ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.